ദിലീപ് ഈ ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷൻ ആയിട്ടില്ല എന്നാണ് കോടതി വിധി വന്നിരിക്കുന്നത്. എന്താണ് പ്രതികരണം?
അതിജീവിതയുടെ പോരാട്ടത്തിൽ എന്നും സർക്കാർ അവരോടൊപ്പം തന്നെ ആയിരുന്നു. എല്ലാ പിന്തുണയും അവർക്ക് നൽകിയിരുന്നു. ഇനിയും അതിജീവിതയ്ക്ക് എല്ലാവിധ പിന്തുണയും ഗവൺമെൻറ് നൽകും. വിധിയുടെ പൂർണ്ണരൂപം വന്നിട്ടില്ല. വിധിയുടെ പൂർണ്ണരൂപം വന്നതിന് ശേഷം ഗവൺമെൻറ് ആലോചിച്ച് ആവശ്യമായ തീരുമാനങ്ങൾ കൈക്കൊള്ളും.
തുടക്കം മുതൽ തന്നെ CM ആണെങ്കിൽ പോലും ഈ കേസ് തുടങ്ങിയ സമയത്ത് ഒരു ഉന്നതനെ സംരക്ഷിക്കില്ല എന്നുള്ള നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. പക്ഷേ ഇപ്പോൾ കോടതിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. അപ്പൊ അന്വേഷണ സംഘത്തിന് എവിടെ വീഴ്ച പറ്റിയിട്ടില്ലേ?
അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ പിന്നെ പോകുന്നില്ല. വിധിയുടെ പൂർണ്ണരൂപം വരട്ടെ, അത് ഗവൺമെൻറ് പരിശോധിക്കും. നേരത്തെ ഇവിടെ ചോദിച്ചതുപോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതീവ ഗൗരവത്തോടു കൂടിയാണ് ഈ വിഷയത്തെ കണ്ടിരുന്നത്. അദ്ദേഹം ഈ കാര്യത്തിൽ വളരെ ശക്തമായി തന്നെ ഇടപെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ വിധിയുടെ പൂർണ്ണരൂപം വന്നതിന് ശേഷം ഗവൺമെൻറ് ആലോചിച്ച് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
താനല്ല, പോലീസാണ് ഗൂഢാലോചന നടത്തിയതെന്നാണ് ദിലീപ് പറയുന്നത്.